നമസ്കാരം ഫ്രണ്ട്സ്, നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ദിവസേന ഉപയോഗിക്കുന്ന ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസും അതിൻ്റെ സാമ്പിൾ ആൻസേഴ്സും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് വേറിട്ട ചോദ്യങ്ങളും അതിൻ്റെ ആൻസേഴ്സും മനസ്സിലാക്കാൻ ശ്രമിക്കാം. നിങ്ങൾ എത്ര നാളായി അത് ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങൾ എത്ര നാളായിട്ട് അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതായത് അയാൾ ഒരു കാര്യം കുറച്ച് നാളായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മുമ്പ് തുടങ്ങിയിട്ട് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് സിറ്റുവേഷൻ അല്ലേ? അപ്പോൾ നമ്മൾ ചോദ്യം എന്താണ്? നിങ്ങൾ എത്ര നാളായി അത് ചെയ്തുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ എത്ര നാളായി അത് ചെയ്യുന്നു എന്നെങ്ങനെ പറയാം? നമുക്കറിയാമല്ലോ, ഇത് പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ്. അതായത് ഒരു ആക്ഷൻ കഴിഞ്ഞ കാലത്ത് തുടങ്ങിയിട്ട് ഇപ്പോഴും അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ പറയണം. അതിൻ്റെ ഫോമാറ്റ് നമുക്കറിയാവുന്നതാണല്ലേ? എന്താണ് ഇതിൻ്റെ format? Subject plus has or have plus been plus verb plus ING അല്ലേ? അപ്പോൾ നിങ്ങൾ എത്ര നാളായി അത് ചെയ്തുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ എത്ര നാളായി അത് ചെയ്യുന്നു എന്നെങ്ങനെ പറയാം? How long have you been doing that അല്ലേ? How long have you been doing that? നിങ്ങൾ എത്ര നാളായി അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്തായിരിക്കും ആൻസർ വരിക? ഞാൻ ഒരു മാസമായിട്ട് അത് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നെങ്ങനെ പറയാം? I have been doing that for one month. I have been doing that for one month. ഞാൻ ഒരു മാസമായിട്ട് അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനി എത്ര നാളായിട്ട് അവനത് ചെയ്യുന്നു, അല്ലെങ്കിൽ എത്ര നാളായിട്ട് അവനത് ചെയ്തുകൊണ്ടേയിരിക്കുന്നു എന്നെങ്ങനെ പറയാം? How long has he been doing that? How long has he been doing that? എത്ര നാളായി അവനത് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. എന്തായിരിക്കും ആൻസർ വരിക? അവൻ കഴിഞ്ഞ 2 മാസമായിട്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്നു എന്നെങ്ങനെ പറയാം? He has been doing that for 2 months. He has been doing that for 2 months. ഇനി അവൾ എത്ര നാളായി അത് ചെയ്തുകൊണ്ടേയിരിക്കുന്നു, അല്ലെങ്കിൽ അവൾ എത്ര നാളായിട്ട് അത് ചെയ്യുന്നു എന്നെങ്ങനെ പറയാം? How long has she been doing that അല്ലേ? How long has she been doing that? അവൾ എത്ര നാളായിട്ട് അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്തായിരിക്കും ആൻസർ വരിക? 2 മാസം എന്നെങ്ങനെ പറയാം? She has been doing that for 2 months. അവൾ 2 മാസങ്ങളായിട്ട് അത് ചെയ്തുകൊണ്ടേയിരിക്കുന്നു എന്നെങ്ങനെ പറയാം? She has been doing that for 2 months. ഇനി അവർ എത്ര നാളായിട്ട് അത് ചെയ്തുകൊണ്ടേയിരിക്കുന്നു, അല്ലെങ്കിൽ അവർ എത്ര നാളായിട്ട് അത് ചെയ്യുന്നു എന്നെങ്ങനെ പറയാം? How long have they been doing that, അല്ലേ? How long have they been doing that? നിങ്ങൾ എത്ര നാളായിട്ട് അല്ലെങ്കിൽ അവർ എത്ര നാളായിട്ട് അത് ചെയ്തുകൊണ്ടേയിരിക്കുന്നു? എന്തായിരിക്കും ആൻസർ വരിക? അവർ ഒരാഴ്ചയായിട്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്നു എന്നെങ്ങനെ പറയാം? They have been doing that for one week, അല്ലേ? ഒരാഴ്ചയായിട്ട് അവരത് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. വേറെ നോക്കാം. നമ്മൾ സാധാരണയായിട്ട് ചോദിക്കുന്നതാണല്ലേ, നിങ്ങൾ എത്ര നാളായിട്ട് അവിടെ ജോലി ചെയ്യുന്നു, നിങ്ങൾ എത്ര നാളായി അല്ലെ നിങ്ങൾ എത്ര കാലമായി അവിടെ ജോലി ചെയ്യുന്നു? എങ്ങനെ ചോദിക്കുക? How long are you working there എന്ന് ചോദിക്കാമോ? No, that's wrong, അല്ലേ? എന്തുകൊണ്ടാ? നിങ്ങൾ എത്ര കാലമായി ഇവിടെ ജോലി ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? കഴിഞ്ഞ കാലത്ത് തുടങ്ങിയിട്ട് ഇപ്പോഴും ജോലി ചെയ്യുന്നു എന്നാണ് അർത്ഥമല്ലേ? അപ്പോൾ നമുക്ക് how long are you working there എന്ന് ചോദിക്കാൻ പാടില്ല. എങ്ങനെ ചോദിക്കണം? How long have you been working there, അല്ലെങ്കിൽ how long have you been working here? നിങ്ങൾ ഇവിടെ എത്ര നാളായി ജോലി ചെയ്യുന്നു? How long have you been working here? ഇനി ഞാൻ 2010 മുതൽ ഇവിടെ ജോലി ചെയ്യുകയാണ്, ഞാൻ 2010 മുതൽ ഇവിടെ ജോലി ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് എന്നെങ്ങനെ പറയും? I have been working here since 2010 എന്ന് പറയാം അല്ലേ? I have been working here since 2010. 2010 മുതൽ ഞാനിവിടെ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇനി അവൻ എത്ര കാലമായി ഇവിടെ ജോലി ചെയ്യുന്നു എന്നെങ്ങനെ ചോദിക്കാം? How long has he been working here, അല്ലേ? How long has he been working here? ഉദാഹരണത്തിന് അവൻ 2020 മുതൽ ഇവിടെ ജോലി ചെയ്യുന്നു എന്നെങ്ങനെ പറയാം? He has been working here since 2020, അല്ലേ? He has been working here since 2020. ഇനി അവൾ എത്ര കാലമായി ഇവിടെ ജോലി ചെയ്യുന്നു എന്നെങ്ങനെ ചോദിക്കാം? How long has she been working here, അല്ലേ? How long has she been working here? അവൾ എത്ര കാലമായി ഇവിടെ ജോലി ചെയ്യുന്നു? ഉദാഹരണത്തിന് 2000 മുതൽ അവൾ ഇവിടെ ജോലി ചെയ്യുകയാണ് എന്നെങ്ങനെ പറയാം? She has been working here since 2000, അല്ലേ? 2000 മുതൽ അവൾ ഇവിടെ ജോലി ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇനി അവർ എത്ര കാലമായി ഇവിടെ ജോലി ചെയ്യുന്നു എന്നെങ്ങനെ ചോദിക്കാം? How long have they been working here, അല്ലേ? How long have they been working here? അവർ എത്ര കാലമായി ഇവിടെ ജോലി ചെയ്തുകൊണ്ടേയിരിക്കുന്നു? ഇനി ആൻസർ എന്താ പ്രതീക്ഷിക്കാവുന്നത്? ഉദാഹരണത്തിന് അവർ കഴിഞ്ഞ മാസം മുതൽ ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് എന്നെങ്ങനെ പറയാം? They have been working here since last month, അല്ലേ? They have been working here since last month. അവർ കഴിഞ്ഞ മാസം മുതൽ ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. വേറൊന്ന്, എല്ലാ വൈകുന്നേരവും നിങ്ങൾ എവിടെയാണ് പോകുന്നത് അല്ലേ? നമ്മളൊരാൾ എല്ലാ വൈകുന്നേരവും എവിടെയോ പോകുന്നതായിട്ട് ശ്രദ്ധിച്ചു. അപ്പോൾ നമ്മൾ അയാളോട് ചോദിക്കുകയാണ്, നിങ്ങൾ എല്ലാ വൈകുന്നേരങ്ങളിലും എവിടെയാണ് പോകുന്നത് അല്ലെ പോയിക്കൊണ്ടിരിക്കുന്നത്? എങ്ങനെ ചോദിക്കാം? Where have you been going every evening അല്ലേ? Where have you been going every evening? നിങ്ങൾ എല്ലാ വൈകുന്നേരങ്ങളിലും എവിടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? ഉദാഹരണത്തിന് ചർച്ചിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നെങ്ങനെ പറയാം? I have been going to church every evening അല്ലേ? I have been going to church every evening. ഞാൻ എല്ലാ ഈവനിങ്ങിലും, ഞാൻ എല്ലാ വൈകുന്നേരങ്ങളിലും പള്ളിയിലാണ് പോയിക്കൊണ്ടേയിരിക്കുന്നത്. വേറെ ഒന്ന്, എല്ലാ വൈകുന്നേരങ്ങളിലും അവൻ എവിടെയാണ് പോകുന്നത് അല്ലേ? എല്ലാ വൈകുന്നേരവും അവൻ എവിടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കാം. Where has he been? Where has he been going every evening? Where has he been going every evening? അവൻ എല്ലാ വൈകുന്നേരവും ജിമ്മിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നിങ്ങനെ പറയാം. He has been going to gym every evening. He has been going to gym every evening. എല്ലാ വൈകുന്നേരങ്ങളിലും അവൻ ജിമ്മിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി എല്ലാ വൈകുന്നേരങ്ങളിലും അവൾ എവിടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നെങ്ങനെ ചോദിക്കാം? Where has she been going every evening? Where has she been going every evening? അവൾ എവിടെയാണ് എല്ലാ വൈകുന്നേരങ്ങളിലും പോയിക്കൊണ്ടിരിക്കുന്നത്? ഇനി അവൾ ബ്യൂട്ടി പാർലറിലാണ് പോകുന്നത് എന്നെങ്ങനെ പറയാം? She has been going to beauty parlour every evening അല്ലേ? She has been going to beauty parlour every evening. അവൾ എല്ലാ വൈകുന്നേരങ്ങളിലും ബ്യൂട്ടി പാർലറിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി എല്ലാ വൈകുന്നേരവും അവർ എവിടെയാണ് പോകുന്നത് എന്നെങ്ങനെ ചോദിക്കാം? Where have they been going every evening അല്ലേ? Where have they been going every evening? Maybe ബീച്ചിലാണ് പോകുന്നത് എന്നിങ്ങനെ പറയാം. They have been going to beach every evening അല്ലേ? They have been going to beach every evening. ഇനി എത്ര നേരമായി നീ എന്നെ കാത്തിരിക്കുന്നു എന്നിങ്ങനെ ചോദിക്കാം. നീ എത്ര നേരമായി എന്നെ കാത്തുകൊണ്ടിരിക്കുന്നു, നീ എത്ര നേരമായി എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്നിങ്ങനെ ചോദിക്കാം. How long have you been waiting for me അല്ലേ? How long have you been waiting for me? നീ എത്ര നേരമായിട്ട് എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നു? ഉദാഹരണത്തിന് കഴിഞ്ഞ ഒരു മണിക്കൂറായിട്ട് കാത്തിരിക്കുന്നു എന്നിങ്ങനെ പറയാം. I have been waiting for you for the last one hour അല്ലേ? I have been waiting for you for the last one hour. ഇനി അവൻ എത്ര നേരമായി എന്നെ കാത്തിരിക്കുന്നു, അല്ലെങ്കിൽ അവൻ എത്ര നേരമായി എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്നിങ്ങനെ ചോദിക്കാം. How long has he been waiting for me അല്ലേ? How long has he been waiting for me? ഉദാഹരണത്തിന് ഇന്ന് രാവിലെ മുതൽ എനിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് എന്നിങ്ങനെ പറയാം. He has been waiting for me Since today morning. അല്ലെങ്കിൽ he has been waiting for you since today morning, അല്ലേ? നിനക്ക് വേണ്ടി അവൻ ഇന്ന് രാവിലെ മുതൽ കാത്തിരിക്കുകയാണ് എന്നിങ്ങനെ പറയാം. He has been waiting for you since today morning. ഇന്ന് രാവിലെ മുതൽ അവൻ നിനക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇനി അവൾ എത്ര നേരമായി എന്നെ കാത്തിരിക്കുന്നു എന്നിങ്ങനെ ചോദിക്കാം. How long has she been waiting for me, അല്ലേ? How long has she been waiting for me? അവൾ എത്ര നേരമായി എന്നെ കാത്തിരിക്കുന്നു. ഉദാഹരണത്തിന് ഒരു മണിക്കൂറായി എന്നിങ്ങനെ പറയാം. She has been waiting for me for 1 hour. She has been waiting for me for 1 hour. She has been waiting for me for an hour. She has been waiting for me for an hour. ഇനി അവർ എനിക്ക് വേണ്ടി എത്ര നേരമായി കാത്തിരിക്കുന്നു, അല്ലെങ്കിൽ എത്ര നേരമായി അവർ എന്നെ കാത്തിരിക്കുന്നു എന്നിങ്ങനെ പറയാം. How long have they been waiting for me, അല്ലേ? How long have they been waiting for me? ഉദാഹരണത്തിന് ഇന്നലെ വൈകുന്നേരം മുതലാണ് കാത്തിരിക്കുന്നത് എന്നിങ്ങനെ പറയാം. They have been waiting for me, അല്ലെങ്കിൽ they have been waiting for you since yesterday evening, അല്ലേ? ഇന്നലെ വൈകുന്നേരം മുതൽ നിനക്ക് വേണ്ടി അവർ കാത്തിരിക്കുകയാണ്. ഇന്നലെ വൈകുന്നേരം മുതൽ അവർ നിനക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് എന്നിങ്ങനെ പറയാം. They have been waiting for you since yesterday evening. വേറൊന്ന്, എന്തുകൊണ്ടാണ് നിങ്ങളത് ചെയ്യുന്നത്? എന്തുകൊണ്ടാണ് നിങ്ങളത് ചെയ്തുകൊണ്ടേയിരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കാം. Why have you been doing that, അല്ലേ? Why have you been doing that? ഇനി എന്തുകൊണ്ടാണ് അവനത് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അവനത് ചെയ്തുകൊണ്ടേയിരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കാം. Why has he been, why has he been doing that? Why has he been doing that? അങ്ങനെയെങ്കിൽ അവൾ എന്തുകൊണ്ടാണ് അത് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്, അവൾ എന്തുകൊണ്ടാണ് അത് ചെയ്യുന്നത് എന്നിങ്ങനെ ചോദിക്കാം. Why has she been doing that? Why has she been doing that? അങ്ങനെയെങ്കിൽ അവർ എന്തിനാണ് അങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കാം. Why have they been doing that? Why have they been doing that? Okay friends, നമ്മളിന്ന് കുറച്ച് വേറിട്ട ക്വസ്റ്റ്യൻസ് ആണ് മനസ്സിലാക്കിയത്. അതായത് പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് മനസ്സിലാക്കിയത്. അതായത് ഒരാക്ഷൻ കഴിഞ്ഞ കാലത്ത് തുടങ്ങിയിട്ട് ഇപ്പോഴും അത് നടന്നുകൊണ്ടിരിക്കുന്നുവെങ്കിൽ നമ്മൾ ആ ആക്ഷൻ പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ എക്സ്പ്രസ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ ഫോർമാറ്റ് ഏതാണ്? Subject plus has or have plus been plus verb plus ING. Okay friends, ഇന്നത്തെ ചോദ്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. We will see again with another video. Thank you.